ജനദ്രോഹ ബഡ്ജറ്റിനും ഭൂനികുതി വർധനവിനും എതിരെ Aryankavu Congress മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Aryankavu വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. Aryankavu മണ്ഡലം പ്രസിഡന്റ് മനോജ് വിക്രമന്റെ അധ്യക്ഷതയിൽ Congress DCC general secretary S C Sanjay Khan ധർണ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് കെ ജോർജ് കുട്ടി സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ്, സണ്ണി ജോസഫ്, ബിനു ശിവപ്രസാദ്, മറ്റ് Congress നേതാക്കൾ എന്നിവർ സംസാരിച്ചു. BORDER NEWS, Aryankavu.
kerala ത്തിലെ മുഴുവൻ Village ഓഫീസുകളിലും Congress പാർട്ടിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. kerala ത്തിൽ വർദ്ധിച്ചു വരുന്ന ഭൂനികുതി വർധനവിനും അതോടൊപ്പം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ജനദ്രോഹ നടപടികൾക്കുമെതിരെയാണ് Congress പാർട്ടിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിക്കുന്നത്. kerala ത്തിൽ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് സാധാരണക്കാരനെ കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെന്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരന്റെ ജീവിതം ഭൂനികുതി വർധനവിലൂടെയും അതുപോലെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കെട്ടിട നികുതി, അതുപോലെ കറണ്ട് ചാർജ് വർധനവ്, അതോടൊപ്പം സാധാരണക്കാർ തന്നെ ബസ് ചാർജ് വർധനവ്, എന്തെല്ലാം വർധനവ് നടത്താൻ കഴിയുമോ അത്തരത്തിലെല്ലാം സാധാരണക്കാരന്റെ ജീവിതത്തിൽ ബാധിക്കുന്ന തരത്തിൽ, ജീവിതം ദുസ്സഹമാക്കുന്ന തരത്തിൽ വർധനവുകൾ വരുത്തിക്കൊണ്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ തുടർഭരണ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയാണ് Congress പാർട്ടി ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. നമുക്കറിയാം, kerala ത്തിൽ ഇങ്ങേയറ്റം നമ്മുടെ കൊല്ലം ജില്ലയുടെ ഏറ്റവും അതിർത്തി ഗ്രാമപ്രദേശമായ Aryankavu പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾ, അത് മാത്രമല്ല kerala ത്തിലെ മുഴുവൻ ജനങ്ങളും വന്യജീവി ആക്രമണത്തെ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ധർണ നടക്കുന്നത്. വന്യജീവികളുടെ ആക്രമണത്തെ തടയാൻ ഒരു ചെറുവിരൽ പോലും അനക്കാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. സർക്കാർ വന്യജീവി ആക്രമണങ്ങളിൽ ജീവൻ പൊലിയുന്ന, വന്യജീവി ആക്രമണങ്ങളിൽ അപകടം സംഭവിച്ച് ആ കുടുംബങ്ങൾക്കൊരു ആശ്വാസ ധനസഹായം നൽകാൻ പോലും ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ ക്ലേശകരമായ അല്ലെങ്കിൽ വളരെ മോശമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരന് കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് മാറണം. ഇവിടെ ആര്യങ്കാവിനെ സംബന്ധിച്ച് വന്യജീവികളുമായി സന്ധിയില്ലാതെ വന്യജീവികളുടെ ആക്രമണത്തെ നേരിടുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് നിരവധി ആളുകൾ ഇപ്പോഴും വന്യജീവി ആക്രമണത്തിൽ നേരിട്ടുകൊണ്ട് വലിയ മാരകമായ അവസ്ഥയിൽ കഴിയുന്ന സാഹചര്യമാണ്. എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ എത്രയോ കുടുംബങ്ങൾ അനാഥമായിരിക്കുന്നു. ഇവർക്കൊക്കെ വന്യജീവി ആക്രമണം നടക്കുന്നവർക്ക് വന്യജീവി ആക്രമണത്തെ നേരിടുമ്പോ അവർക്കൊരു ആശ്വാസ ധനസഹായം നൽകാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. ഇവിടെ വന്യജീവി ആക്രമണം നടക്കുന്നില്ലാത്ത മന്ത്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വനമന്ത്രിക്ക് യാതൊരു വിലവുമില്ല. അദ്ദേഹം വനം കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. കഴിഞ്ഞ ദിവസം ആര്യങ്കാവിൽ വന്നു.
ആര്യങ്കാവിൽ വനമേഖലയിൽ വന്ന് വലിയ പ്രഖ്യാപനം നടത്തിപ്പോയതാണ്. പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംസ്ഥാന സർക്കാരായി ഈ സർക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, ഒരു പ്രവൃത്തിയും കാണുന്നില്ല. കഴിഞ്ഞ 5 വർഷക്കാലവും ഈ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അത്